നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം സന്ധ്യം ഭാരതം ലോകത്തിന് നൽകിയ ആത്മീയ ആചാര്യനാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഇന്ന് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനുഷ്യജന്മം യഥാവിലാകുന്നു എന്നാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞത് ഈശ്വരൻ സന്തോഷം സമാധാനം സായുജ്യം പരമാനന്ദം എന്നിവ എല്ലാ ഹൃദയങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട് അതിനെ നമുക്ക് പ്രത്യക്ഷമാക്കേണ്ടതുണ്ട് ഇതെങ്ങനെ വിശ്വാസയോഗ്യമാകുമെന്ന് ഭക്തന്മാർ ശ്രീരാമകൃഷ്ണദേവനോട് ചോദിച്ചു വളരെ ചെറിയൊരു ഉദാഹരണത്തിലൂടെയാണ് ശ്രീരാമകൃഷ്ണദേവൻ ആ ചോദ്യത്തിന് പരിഹാരം പറഞ്ഞു കൊടുത്തത് എന്നെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ദേവൻ ഭക്തരോട് ചോദിച്ചു അതേ എന്ന് അവർ ഉത്തരം പറഞ്ഞു ഒരു പുതപ്പിഴത്ത് സ്വയം മൂടിയ ശേഷം എന്നെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ഭഗവാൻ ചോദിച്ചു ഇല്ലെന്ന് ഭക്തർ ഞാനിവിടെയുണ്ടോ എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചു ഉണ്ടെന്ന് ഭക്തർ അപ്പോൾ പരമഹംസർ പറഞ്ഞു എങ്ങനെയാണ് ഒരു പുതപ്പ് എന്നെ മറച്ചു പിടിച്ചിരിക്കുന്നത് അതുപോലെ അജ്ഞതയാകുന്ന മൂടുപടം നമുക്കുള്ളിലെ ഈശ്വര സാന്നിധ്യത്തെ നമ്മിൽ നിന്നും മറച്ചു പിടിക്കുന്നു അജ്ഞത മാറുമ്പോൾ ഈശ്വരൻ്റെ സർവ്വവിധ ഗുണങ്ങളും നമുക്ക് കാണാനാകുമെന്ന് ശ്രീരാമകൃഷ്ണദേവൻ അവരോട് പറഞ്ഞു ഇനി ഗുരുവചനം കേൾക്കാം ലോകം വെറുമൊരു രൂപമാണ് അത് യാഥാർത്ഥ്യമല്ല യാഥാർത്ഥ്യം ദൈവമാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ിയുടെ നീരൊടുക്കി കരകലെ തഴുകി ഉണർത്തി അച്ഛൻ കോവിലാർ തിരുസന്നിധി തേടി യാത്രയാകുന്നു അവിടെ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസമിതം തൊട്ടു വിളിക്കുന്നു സാക്ഷാൽ ശരണസമ ഇവിടെയാണ് പൂർണ്ണ എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും ചൊരിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ വാണരുളുന്നത് അച്ഛൻകോവിൽ ശ്രീധർമ്മ ശാസ്ത്രാവ് അച്ഛൻകോവിൽ അരിച്ച ആണ്ടവൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു എന്നാണ് പ്രാചീന ഗ്രന്ഥങ്ങളിൽ വിശേഷിപ്പിക്കുന്നത് ശ്രീധർമ്മങ്ങളിലും തണ്ടപ്പേരിലും പടിത്തരത്തിലും ഈ വിശേഷണം കിടക്കുന്നു മലയാളികൾ എന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ശരണാഗതരാകുന്നത് പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് പ്രധാന ഒന്നായ ശാസ്ത്രക്ഷേത്രങ്ങളിലൊന്നായ അച്ഛൻകോവിലിന്റെ പ്രതിഷ്ഠ അന്നത്തെ കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു ഇവിടുത്തെ മറ്റൊരു സവിശേഷത ക്ഷേത്ര സമീപത്ത് വിരാജിക്കുന്ന മലകൾക്കും സമീപം ഒഴുകുന്ന നദിക്കും എല്ലാം ഒരേ പേര് തന്നെയാണ് അച്ഛൻകോവില് അരശന്റെ തിരുസന്നിധി തേടി യാത്രയാകുന്ന ഭക്തന് കലിദോഷങ്ങളെല്ലാം അകലുന്നു എന്നാണ് വിശ്വാസം അശ്വരൂപം പ്രതിഷ്ഠിതമായ കൊടിമരത്തിന് ചുരട്ടി ഭക്തി പാരവശ്യത്തോടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ വാണരിടുന്ന ശാസ്താവിന്റെ ചൈതന്യ പ്രവാഹം ഭക്തന്റെ ഹൃദയകമലത്തെ വിടക്കുന്നത് നാം അറിയുകയാണ് ശ്രീകോവിലെത്തുന്ന ഭക്തൻ അച്ഛൻകോവിൽ ആണ്ടവന്റെ തിരുരൂപം രൂപം മെഴികളടച്ച് മനക്കണ്ണിലൂടെ ഹൃദയ സരസിലേക്ക് ആവാഹിക്കുന്നു രാജയോഗാസനത്തിൽ ഇരിക്കുന്നവനായാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ വലതുകാൽ ചമറം പണിഞ്ഞും ഇടതുകാൽമൂട്ട് മടക്കിയും അരപ്പട്ട ധരിച്ചുമാണ് ഭഗവാൻ ഇരിക്കുന്നത് ഇടതുകാൽമുട്ടിന് മുകളിൽ ഇടതുകൈവച്ചും വലതു കൈ മലർത്തിപ്പിടിച്ചും അച്ഛൻകോവിൽ അരശൻ അനുഗ്രഹം നൽകുന്നു ഇടതും വലതും ഭാഗങ്ങളിലും ഭാര്യമാരായ പൂർണ്ണ പുഷ്കല എന്നിവരും ദർശന ഭാഗ്യം നൽകുന്നു എത്ര കൊടിയ വിഷം തേണ്ടിയാലും ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ തൃക്കൈ പ്രസാദം കഴിച്ചാൽ വിഷം ഇറങ്ങും എന്നാണ് അനുഭവം ആധുനിക ജീവിതത്തിൽ ഭഗവാൻ വിഷഹാരി എന്ന നിലയിലും അറിയപ്പെടുന്നു അതുകൊണ്ട് തന്നെ അത്താഴ പൂജ കഴിഞ്ഞാലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ നട തുറക്കുമെന്നതും പ്രത്യേകതയാണ് വിഷം തേണ്ടിയ ഭക്തന് ഭഗവാന്റെ തൃക്കൈയിൽ സദാസമയവുമുള്ള പ്രസാദവും പ്രദക്ഷിണ വഴിക്കരികിൽ തീർത്ഥക്കിണറിലെ ജലവും ഉള്ളിൽ കഴിക്കാൻ കൊടുക്കും ഏത് സമയത്ത് ചെമ്മിൽ വിളിച്ചാലും മേൽശാന്തി നട തുറക്കുന്നതാണ് ശാസ്താവിന്റെ തിരുമുമ്പിൽ പതിനെട്ട് മടികളുടെ വലതു ഭാഗത്ത് ഗണപതിയും ഇടതു ഭാഗത്ത് ഷൺമുഖനും അനുഗ്രഹം നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണ വഴിയുടെ സമീപത്ത് ആറാട്ടുടയർ എന്ന മൂർത്തി ഏറെ പ്രത്യേകതയുള്ളതാണ് മഴ പെയ്യിക്കാനും അതിവൃഷ്ടിയെ തടഞ്ഞു നിർത്താനും ഈ ദേവന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു ഇതിനുവേണ്ടി വേണ്ടി അരിനിരത്തിൽ എന്ന വഴിപാട് ഭക്തജനങ്ങൾ നടത്തിവരുന്നു മേൽക്കൂര ഇല്ലാത്തതാണ് ഈ പ്രതിഷ്ഠ ഉപദേവന്മാരുടെ പേരിലും അച്ഛൻകോവിൽ ഏറെ പ്രസിദ്ധമായി പ്രദക്ഷിണ വഴിയിൽ വടക്കോട്ട് ദർശനമായി ശംഖചക്രഗതാപങ്കജധാരിയായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു തിരുമുറ്റത്തിനകത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മാമ്പഴത്തറ ഭഗവതി കുടികൊള്ളുന്നു തെക്കു പടിഞ്ഞാറെ കോണിൽ ഉപദേവനായി ഗണപതിയും കുടികൊള്ളുന്നു പടിഞ്ഞാറെ ഗോപുരം കടന്ന് മുന്നോട്ട് നടന്നാൽ ആൽത്തറയിൽ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം ഇവിടെ നിന്നും മുകളിലുള്ള പടികൾ കയറിയെത്തുന്നതാണ് അമ്മൻകാലം ഭദ്ര വനദുർഗ എന്നീ സങ്കല്പത്തിലുള്ള രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത് ഭുവനേശ്വരി അമ്മൻ എന്ന പേരിൽ ഉപവിഷ്ടരായിരിക്കുന്ന അമ്മമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നാണ് അനുഭവം ചൊവ്വ വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇവിടെ നടത്തുന്ന ഉച്ചപൂജ ഏറെ പ്രസിദ്ധമാണ് അച്ഛൻ കോവിൽ അച്ഛൻകോവിൽ അച്ഛൻ കോവിൽ അരശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ് വിവിധ രൂപങ്ങളിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന അച്ഛൻകോവിൽ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു